യുവജനങ്ങൾ സമൂഹത്തിന്റെ വെളിച്ചമാകണമെന്ന് പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. കെ സി വൈ എം പാലക്കാട് രൂപത യുവജന ദിനാഘോഷത്തോടനുബന്ധിച്ച് വടക്കഞ്ചേരിയിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വന്യജീവി ആക്രമണങ്ങൾ ദിനംപ്രതി കൂടുന്നതിനാൽ ഭരണകൂടത്തിനെതിരെ നൂറുകണക്കിന് യുവാക്കൾ അണിനിരന്ന പ്രതിഷേധ ജാഥയും വടക്കഞ്ചേരി ടൗണിൽ നടന്നു.
ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് സമൂഹത്തിന്റെ വെളിച്ചമാകാൻ യുവജനങ്ങൾക്ക് കഴിയണമെന്ന് പാലക്കാട് രൂപത അധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ യുവാക്കളെ ഉദ്ബോധിപ്പിച്ചു. ക്രിസ്തുവിന്റെ കൂടെ നടക്കുന്ന ധാർമ്മിക യുവജന പോരാളികളെ സഭയ്ക്ക് ആവശ്യമുണ്ടെന്നും പ്രതിപാദിച്ചു. കെ സി വൈ എം പാലക്കാട് രൂപത യുവജന ദിനാഘോഷത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരിയിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. രൂപതാ പ്രസിഡന്റ് അഭിഷേക് പുന്നാന്തടത്തിൽ അധ്യക്ഷത വഹിച്ചു. വന്യജീവി ആക്രമണങ്ങൾ ദിനംപ്രതി കൂടുമ്പോൾ മനുഷ്യജീവന് വിലകൽപ്പിക്കാത്ത ഭരണകൂടത്തിനെതിരെ നൂറുകണക്കിന് യുവാക്കൾ പങ്കെടുത്ത പ്രതിഷേധ ജാഥ വടക്കാഞ്ചേരി ടൗണിൽ നടന്നു. ഫൊറോന ഡയറക്ടർ ഫാദർ ഹെൽബിൻ മീമ്പള്ളിയിൽ പ്രതിഷേധ ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. പൊതുസമ്മേളനത്തിൽ P P Sumod M L A മുഖ്യാതിഥിയായിരുന്നു. കെ സി വൈ എം സംസ്ഥാന സെക്രട്ടറി വിപിൻ ജോസഫ് യുവജനദിന സന്ദേശം നൽകി. രൂപതാ ഡയറക്ടർ ഫാദർ ജോബിൻ മലയമുറിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് ബിൻസി പൗലോസ്, രൂപത ആനിമേറ്റർ സിസ്റ്റർ ലിജി എം എസ് ജെ, ഫൊറോന പ്രസിഡന്റ് മെൽബിൻ, ഫൊറോന ഡയറക്ടർ ഫാദർ ഹെൽബിൻ മീമ്പള്ളി, രൂപതാ സെക്രട്ടറി ജിത്ത് ജോയി പ്രസംഗിച്ചു. shekinah news, Palakkad.